Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചെമ്മീൻ, ഒരു അര കിലോയുടെ ചെമ്മീനാണ്. ഇത് നല്ലോണം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ ബിരിയാണി, ചെമ്മീൻ റോസ്റ്റ് എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇറച്ചിച്ചോറൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്കൊന്ന് ചെമ്മീൻ ചോറുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ചെമ്മീൻ ചോറുണ്ടാക്കാം ഇന്ന്. അതിന് ചെമ്മീനൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം ആദ്യം ഒരു 15 മിനിറ്റ്. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികൾ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ എരിവിനുള്ള മുളക് പൊടി അര ടീസ്പൂൺ ഇടുന്നുണ്ട്. അതുപോലെ കുറച്ച് പെരുംജീരകം ഇടുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇടുന്നുണ്ട്. ഒരു കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണ് മതി അതിലേക്ക്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് മാറ്റി. നമുക്ക് ചോറിലേക്ക് വേണ്ട അരി ഒന്ന് കുതിർത്ത് വെക്കണം. ഞാൻ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നമുക്ക് 2-3 പ്രാവശ്യം നല്ലോണം ഒന്ന് വെള്ളമൊഴിച്ച് വാഷ് ചെയ്തെടുത്ത് ഒരു അരമണിക്കൂർ ഒന്ന് കുതിർത്താൻ വെക്കാം. അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കണം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെമ്മീൻ വേഗം ആവും, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അത് വറുത്തെടുക്കാം. ഒറ്റ ട്രിപ്പിൽ തന്നെ വറുത്തെടുക്കുകയാണ്. ഒരു ഭാഗം ആയതിനു ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ അധികം വേവൊന്നുമില്ലാത്തതാണ്. ചെമ്മീനായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം.
നമുക്ക് മസാല ഉണ്ടാക്കണം. അതിന് നമുക്ക് 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതൊന്ന് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇതും നമുക്ക് ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ച് എടുക്കാം മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു പട്ടയും 2 ഏലക്കായ 2 കരയാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, നമ്മൾ ഗരം മസാല മീനിൽ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് മതി. ഇനി അതിലേക്ക് നമ്മൾ 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സ്ലൈസായിട്ട് അരിയുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആ ചെമ്മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. നമുക്ക് ചോറിലേക്കുള്ള വെള്ളം ഇവിടെ മറ്റേ അടുപ്പത്ത് തിളയ്ക്കാനിട്ടിട്ടുണ്ട്. അത് ഓഫാക്കിയിട്ട് മൂടി വയ്ക്കാം. അങ്ങനെ ഉള്ളി വാടിയിട്ടുണ്ട്. ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് റൈസൊക്കെ നമ്മൾ ഒന്നിച്ചാണ്, ഇതിലാണ് മസാല കൂടെയാണ് നമ്മൾ വേവിച്ചെടുക്കണത്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണവും ഒന്ന് മാറണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ നല്ല നെയ്യ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതേപോലെ ഒരു സ്പൂണ് ഡാൽഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും ചോറിന്. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഡാൽഡ ഇഷ്ടമില്ലാത്തവർക്ക് ഡാൽഡ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ നെയ്യ് കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തക്കാളിയും ഒന്ന് നന്നായിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോഴേക്കും നമുക്കതൊന്ന് ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മസാലയിലേക്കുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ മീനിൽ ഉപ്പ് ഇട്ടതാണ്. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കളൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിലേക്കാണ്, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ആ പൊടിയും കൂടി ഒന്ന് വാടി വരട്ടെ. തുറന്ന് നോക്കാം നമുക്ക്.
നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് നല്ലോണം ഉടച്ച് ചേർക്കാം. ഉടഞ്ഞിട്ടുണ്ടാവും, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു അരമണിക്കൂർ കുതിർത്ത് ഊറ്റി വെച്ച അരിയാണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളതൊന്ന് സ്ട്രെയിൻ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി വെക്കണം. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് ഇതിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇനി അതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ ചോറിലേക്കുള്ള കുറച്ച് ഉപ്പ് നമ്മൾ മസാലയിൽ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ചോറിലേക്കുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, നമ്മൾ നെയ്യൊക്കെ ആവശ്യത്തിന് ചേർത്തതാണ്. ഇനി നമ്മളതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇട്ട് കൊടുക്കണ്ടേ, ചെമ്മീൻ. ചെമ്മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. ആ ചെമ്മീനൊക്കെ ഒന്ന് നമുക്കതിലേക്ക് പരത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. ഒന്ന് ആവി ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. നമ്മുടെ ചെമ്മീൻ ചോറ് എങ്ങനെയുണ്ട് നോക്കാം. നമ്മളൊരു 5-8 മിനിറ്റ് നമ്മളൊന്ന് ദം ചെയ്തിട്ടുണ്ട്. ആ പിന്നെ ചെമ്മീനൊക്കെ ഇട്ടതിന് ശേഷം എന്നിട്ട് നമുക്ക് ചെമ്മീനൊക്കെ മാറ്റി നല്ല ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഇനി ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് വേണ്ട, നല്ല ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് അങ്ങനെ ഒന്ന് ചെമ്മീൻ ചോറ് ഉണ്ടാക്കി വെക്കൂ കേട്ടോ. ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. അത് നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Serving പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ആദ്യം ആ ചെമ്മീനൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആദ്യം നമുക്ക് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേറൊന്നും ഇതിലാവശ്യമില്ല, നമുക്കിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. ഞാനിതൊക്കെ ഒന്ന് എടുക്കട്ടെ. കൂട്ടി കഴിക്കാൻ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ ഇതൊന്നിവിടെ ഉണ്ടാക്കണത് ഇതേ 2 സവാള ചെറിയ സവാളയാണ്, നല്ല സ്ലൈസായിട്ട് അരിയുക. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യുക. കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് തിരുമ്മിയെടുക്കുക. ഇനി അതിലേക്ക് ഒറ്റ ചെറിയ പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഇതേപോലെ 1 സ്പൂണ് വിനിഗർ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇത് കൂട്ടിയിട്ട് നമുക്ക് അത് കഴിക്കാം. ഇതാ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് ചെമ്മീനൊക്കെ മേതെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. നമുക്കിനി ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മാതിരി എടുത്ത് കഴിക്കാം. അതിൻ്റെ കൂടെ നമ്മൾ സാലഡ്, വെറും സവാളയുടെ സാലഡും. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.